ശനി ഞായറൊക്കെ നല്ല തിരക്ക്
ശനി ഞായറും ഫുള്ളാണ് ഏതായാലും. ആ പുള്ളി അഞ്ഞൂറ്റി ചില്ലാനം സീറ്റോളുണ്ട്.
ഫുള്ളാണല്ലേ?
ആ അത് ഏതായാലും ഫുള്ള് തന്നെയാണ്.
അത് അഞ്ഞൂറ്റിയിലാനും സീറ്റുകളും ഫുള്ളാവുന്നുണ്ട്.
ഫുള്ളാണ് ഏതായാലും ഫുള്ളാ. ഇന്നലെ വരെ ഇന്നലെ സെക്കൻഡിലൊക്കെ ഫുള്ളായി.
ഫുള്ളാവുന്നുണ്ട്.
അന്നിടത്തോളമൊക്കെ mammoottyന്റെ ഒക്കെ വിജയം തന്നെയാണ്.
ആണ്, എല്ലാ പടങ്ങളും വിജയമാണ്.
ആ വിജയം തന്നെയാണ്. ഇതും അതുപോലെ തന്നെ.
അപ്പൊ മ- മമ്മൂക്ക പടങ്ങൾ എടുക്കാറുണ്ടോ അവിടെ നന്നായിട്ട്?
ഇവിടെ ഏതായാലും ഇത് തന്നെ.
ഹായ് ഗൈസ്, ഞാനിപ്പോ ഉള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ആറിൽ ആരംഭിച്ച തിയേറ്ററിന്റെ മുന്നിലാണ്, എറണാകുളത്തെ പത്മ തിയേറ്റർ. നമുക്ക് ഇവിടെ ഷോ കളിക്കുന്ന turbo ഉണ്ട്, ഗുരുവായൂർ അമ്പലനടയിലുണ്ട്, ഗോളുണ്ട്. മൂന്ന് ഷോയാണ് turbo ഇവിടെ കളിക്കുന്നത്. അഞ്ഞൂറ്റി സംതിങ് സീറ്റ് സീറ്റുകളുണ്ട് ടോട്ടൽ. നമുക്ക് എങ്ങനെയാണ് അവിടെ തിരക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് സെക്യൂരിറ്റിയുടെ അടുത്ത് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇപ്പൊ പതിനേഴ് ദിവസമായി turbo റിലീസ് ചെയ്തിട്ട്, എങ്ങനെയാണ് turboയില് പത്മയിൽ എങ്ങനെയാ തിരക്കുണ്ടോ?
അതെ, തിരക്കുണ്ട്, ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ തിരക്കുണ്ട്.
ആണല്ലേ? ഈ ഇനിയുള്ള ശനി ഞായറൊക്കെ നല്ല തിരക്ക്
ആ ശനി ഞായറും ഫുള്ളാണ് ഏതായാലും. ആ ഫുള്ളാണ്.
ഫുള്ളാണല്ലേ? ഓൾമോസ്റ്റ് ഫാമിലീസ് ആണോ കൂടുതൽ വരുന്നത്?
ഫാമിലീസും അല്ലാത്തവരും ഉണ്ട്, അല്ലാത്തവരുണ്ട്.
അല്ലാത്തവരുണ്ട്. ഇപ്പൊ മ- മമ്മൂക്കയുടെ ഒരു എഴുപത്തിയൊന്ന് വയസ്സിൽ മാസ സിനിമയാണ്
mammootty സൂപ്പറായിട്ടാണ് ചാമ്പൊക്കെ.
ഉണ്ട്.
ആ കലക്കിയിട്ടുണ്ട്.
അപ്പൊ എത്ര സീറ്റ് ഉണ്ട്, കപ്പാസിറ്റി ഉണ്ട് ഇതിന്?
കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബസ് ഈ വണ്ടിയില് അഞ്ഞൂറ്റി ചില്ലാനം സീറ്റോളുണ്ട്. ആ അത് ഏതായാലും ഫുള്ള് തന്നെയാണ്.
അത് അഞ്ഞൂറ്റിയിലാനും സീറ്റുകളും ഫുള്ളാവുന്നുണ്ട്.
ഫുള്ളാണ് ഏതായാലും ഫുള്ളായി. ഇന്നലെ വരെ ഇന്നലെ സെക്കൻഡിലൊക്കെ ഫുള്ളായി. ആ ഇനിയിപ്പോ ഇന്നങ്ങനെയാണെന്ന് അറിയില്ല.
ഓക്കെ, ശനി ഞായറാണല്ലോ, അപ്പൊ തിരക്ക്
ആ ഇന്നിപ്പോ ശനി ഞായറുമാണ്. ഇപ്പൊ ഏതായാലും ഫുള്ളാകാൻ സാധ്യതയുണ്ട്.
തിരക്ക് കൂടാൻ ചാൻസ് ഉണ്ടല്ലേ? അപ്പൊ എടുത്തു കളയേണ്ട ആവശ്യമൊന്നുമില്ല. കുറെ പേര് നെഗറ്റീവ് ഒക്കെ പറഞ്ഞ് പടം കളിക്കും അടിപൊളിയായിട്ട്.
ആ, അതൊക്കെ കിടക്കണ്ടേ അവിടെ നമ്മള്. ആ അടിപൊളിയായിട്ട് കലക്കും.
ഓക്കെ, ചേട്ടന്റെ പേരെന്താ?
ഏതായാലും ഇപ്പൊ വന്നോടത്തോളമൊക്കെ mammoottyന്റെ ഒക്കെ വിജയം തന്നെയാണ്.
ആണ്, എല്ലാ പടങ്ങളും വിജയമാണ്.
ആ വിജയം തന്നെയാണ്. ഇതും അതുപോലെ തന്നെ.
അപ്പൊ മ- മമ്മൂക്ക പടങ്ങൾ എടുക്കാറുണ്ടോ അവിടെ നന്നായിട്ട്?
ഇവിടെ ഏതാനും ഇത് തന്നെ. ആ കാതല്, പിന്നെ അതുപോലെ ഏ, കണ്ണൂർ സ്ക്വാഡ്, പിന്നെ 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 ആ ഭ്രമയുഗം, പിന്നെ ഇത് ഇത് ഒക്കെ ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ.
മമ്മൂക്കയാണ്. കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം എല്ലാം കുഴപ്പമില്ലാത്തതാണ്.
ആ അടിപൊളിയാണ്.
അപ്പൊ അടിപൊളിയാണ്. ചേട്ടന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് ബഷീർ.
ആ, ഇവിടെ തന്നെയാണ്, എറണാകുളം തന്നെയാണ് സ്ഥലം?
ആ ഞാൻ മട്ടാഞ്ചേരിക്കാരനാണ്.
മട്ടാഞ്ചേരി.
പിന്നെ ഏഹ്, ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒന്നര വർഷങ്ങളായി.
അപ്പൊ സംഭവം നല്ല തിരക്കുണ്ട് പടത്തിനല്ലേ?
നല്ല തിരക്കാണ്, സോ കുഴപ്പമില്ല, ഉണ്ട് കൊണ്ട്.
ഓക്കെ ഏട്ടാ, ശരി.
ശരി.